നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ബർഹാപീഠം നടവരുവബുക്കർണയോ കർണികാരം ബിഭ്രദ്വാസാ കനകകവശം വൈജയന്തീം ശമാലാം രന്ധ്രാൻ വീണോരധരസുധയാ പൂരയൻ ഗോപവൃന്ദൈ വൃന്ദാരണ്യം സ്വപതരമണം പ്രാവിശൽ ഗീതകീർത്തി. ശ്ലോകം ചൊല്ലുന്നത് എത്രത്തോളം നന്നാവും എന്ന് എനിക്കറിയില്ല കേട്ടോ. മനോഹരനായ മുരളീധര രൂപത്തിനെയാണ് ഇപ്പോൾ നമ്മൾ ശ്ലോകത്തിലൂടെ സ്തുതിച്ചത് എന്നാണ് എൻ്റെ ഒരു അറിവ്. ഭഗവാൻ തൃക്കാൽ രണ്ടും പിണച്ച തിരുമുഖ കമലം ദക്ഷിണേ ചാച്ചുവെച്ചും തൃക്കൈയിൽ കാഞ്ചനോടക്കുഴലും അഥ വിളിച്ചൂതി മന്ദം ഹസിച്ചും തക്കത്തിൽ പീലി ചൂടി കരിമുകിൽ വടിവും പൂണ്ടു നിൽക്കും മുകുന്ദൻ നൽ കാരുണ്യേന നിത്യം മമഹൃതി കളിയാടിയിടുവാൻ കൈതൊഴുന്നേൻ. ഗുരുവായൂരപ്പനെ, ആ മുരളീധരനായിട്ടുള്ള ആ വേണുഗോപാലനായിട്ടുള്ള ഗുരുവായൂരപ്പനെ മനസ്സിലെന്നും ഉണ്ടായിരിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നലത്തെ ഉച്ചപൂജയുടെ അലങ്കാരമായിട്ടുള്ള ആ വേണുഗോപാലമൂർത്തിയെ ഒരു നിമിഷം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് തൊഴുതുകൊണ്ട് ഇന്നത്തെ സത്സംഗം തുടങ്ങാം. ബീന കണ്ണൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ആടിയ എണ്ണ എവിടെയാണ് കിട്ടുക, അല്ലെങ്കിൽ ആടിയ എണ്ണയ്ക്ക് എത്ര രൂപയാണെന്ന്. 107 രൂപയാണ് 1/4 ലിറ്റർ ആടിയ എണ്ണയ്ക്ക്. അത് നമ്മൾ സാധാരണ വഴിപാടുകളെല്ലാം റെസിപ്റ്റ് എടുക്കുന്ന സ്ഥലത്ത് നിന്ന് റെസിപ്റ്റ് എടുക്കുന്നു. എല്ലാ പ്രസാദങ്ങളും കിട്ടുന്ന കൗണ്ടറിൽ നിന്ന് തന്നെയാണ് നമുക്ക് ആടിയ എണ്ണയും കിട്ടുക. ആടിയ എണ്ണ ഉപയോഗിക്കുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ നമ്മൾ അഹസ് വഴിപാട് കഴിക്കുമ്പോഴും ഈ ആടിയ എണ്ണ കിട്ടും. അപ്പോൾ ആടിയ എണ്ണ എന്ത് ചെയ്യണം എന്ന് കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു കേട്ടോ. ആടിയ എണ്ണ ഗുരുവായൂരപ്പൻ്റെ ആടിയ എണ്ണയാണ്. നമുക്ക് വേണമെങ്കിൽ ഒരു സ്പൂൺ സേവിക്കാം, അതായത് അകത്തേക്ക് തന്നെ സേവിക്കാം. അതല്ലെങ്കിൽ കാലിന് മുട്ടിന് വേദന, കയ്യിന് വേദന, അങ്ങനെയുള്ള വേദനകളെല്ലാം തോന്നുന്ന സമയത്ത് നമുക്ക് നല്ലോണം ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ചുകൊണ്ട് അച്യുതാനന്ദ ഗോവിന്ദ മാധവ എന്ന മന്ത്രം ചൊല്ലിക്കൊണ്ട് ഈ ആടിയ എണ്ണ പുരട്ടിയാൽ നമ്മുടെ എല്ലാ വേദനകളും മാറിക്കിട്ടുന്നത് തന്നെയാണ് ആചാര്യന്മാരും ഗുരുക്കന്മാരും പൂർവികരും ഒക്കെ പറയുന്നത്. അവരെല്ലാം അവരുടെ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. അപ്പം നിങ്ങൾ വിശ്വാസപൂർവ്വം അത് ദേഹത്ത് തേക്കാനായിട്ടും എടുക്കാം കേട്ടോ. അപ്പം എന്താണ് ചെയ്യേണ്ടത് ആടിയ എണ്ണ എന്ന് ചോദിച്ചവരോടുള്ള ഉത്തരം കൂടിയാണ് ഇത്. 107 രൂപയാണ് 250 മില്ലി ലിറ്ററിന് കേട്ടോ. നമ്മളെ കാണാനായിട്ട് എറണാകുളത്ത് നിന്ന് വന്ന ചേച്ചിമാരാണ്. അപ്പോൾ ഭഗവാന്റെ ഉച്ചപൂജ നട അടച്ചിരിക്കുന്ന സമയമാണ്. അപ്പോൾ അവർ മരപ്രഭുവിനെ കണ്ടു തൊഴാം എന്ന് പറഞ്ഞ് ഇങ്ങനെ വന്ന സമയത്ത് ഇവിടെ നമ്മളുള്ള സമയമാണ്. അപ്പോൾ നമ്മളോട് അവരുടെ അനുഭവങ്ങളൊക്കെ പങ്കുവെക്കാൻ തയ്യാറായിട്ടുണ്ട്. ചേച്ചിമാരോട് ചോദിക്കാം. പേര്?
മീന പ്രകാശ്.
ചേച്ചിയുടെ പേര്?
ശോഭ.
എവിടുന്നാ വരണേ?
എറണാകുളം ഇടപ്പള്ളി.
ഇടപ്പള്ളി. രണ്ടുപേരും സിസ്റ്റേഴ്സ് ആണോ?
അല്ലല്ല.
അല്ല,
ഫ്രണ്ട്സ്.
ഫ്രണ്ട്സാണ്.
അപ്പം ഞാൻ ഇത് എന്തെന്നാണ് അർച്ചന ചീട്ട് എഴുതിയില്ല. അത് തിരക്കും കുറവായിരുന്നു, ചീട്ട് എഴുതാൻ വിട്ടുപോയി. പാൽപായസമൊക്കെ എഴുതി അകത്ത് കയറി തിരക്കില്ല എന്നുകൊണ്ട് വേഗം അകത്തേക്ക് കയറുകയും ചെയ്തു. കയറി കഴിഞ്ഞപ്പോൾ ദൈവമേ, തിരുമേനി പ്രസാദം മേടിക്കാൻ എന്ത് ചെയ്യും, എൻ്റെ കയ്യിൽ 10 രൂപ ഇല്ല, 100-ൻ്റെ നോട്ട് 500-ൻ്റെ നോട്ടുള്ളൂ. അത് കൊടുത്തെങ്ങനെ മേടിക്കണത്? നമ്മൾ ബസ്സിന് പോണ ആൾക്കാർ, അപ്പോൾ നമ്മൾ എപ്പോഴായാലും ഇത്തിരി പൈസ കൂടുതൽ കരുതണമല്ലോ. അപ്പം ഞാനിങ്ങനെ ഭഗവാനെ, ഞാൻ അർച്ചന ചീട്ട് എഴുതിയില്ല, അർച്ചന കിട്ടാനും വഴിയില്ല. അപ്പം ഞാനവിടെ ഭഗവാനെ തൊഴുത്, ഗണപതിയെ തൊഴുത്, സരസ്വതിയെ തൊഴുത്, അപ്പോൾ അർച്ചന കൊടുക്കുന്നോടത്ത് നോക്കി നോക്കി ഇങ്ങോട്ട് പോന്നിട്ടും അനന്തശായിനെ തൊഴുത് നിൽക്കുമ്പോൾ ഒരാൾ കൊണ്ടുവന്നിട്ട് പറഞ്ഞു, ഇതല്ലേ എന്നോട് ചോദിച്ചത്, എന്നാ പ്രസാദം, ഇതല്ലേ ചോദിച്ചത്, എന്നോട് ചോദിച്ചത് ഇതല്ലേ, എന്നാ പ്രസാദം എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്ന് തന്ന്.
ഈശ്വരാ ഗുരുവായൂരപ്പ
അത് ഭഗവാൻ തന്നെയാണ്, വേറെ ആരുമല്ല.
തന്നെയാണ്.
അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ഞങ്ങൾക്കിവിടെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ വരുമ്പോൾ
ഭഗവാനെ ഓരോ രൂപത്തിലാണ് ഗുരുവായൂരപ്പൻ ഓരോരുത്തരുടെ മുമ്പിലും വരുന്നത്.
അതൊരു 10-45 വയസ്സുള്ളൊരു മനുഷ്യൻ പൂണൂലൊക്കെ ഇട്ടതാണ്, കൊണ്ടുവന്ന് തന്നു. ഇതല്ലേ ചോദിച്ചത്, എന്നാ പ്രസാദം എന്നും പറഞ്ഞിട്ട് കൊണ്ടുവന്നു. അതുപോലെ തന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ നിൽക്കുമ്പോഴും ഒരു ദിവസം അങ്ങനെ നമുക്കിന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോകാമല്ലേ മോളെ എന്ന് പറഞ്ഞപ്പോൾ, എങ്ങനെ പോകും, എവിടെ നിൽക്കണേന്ന് ഞങ്ങൾക്ക് അത്ര രൂപമില്ല. ഇന്നിപ്പോൾ പിന്നെയും രൂപമുണ്ട് നിങ്ങളുടെ വീഡിയോ കാണുന്നതായിരുന്നു. അപ്പോൾ ഒരാളാ കിണറിൻ്റെ അപ്പുറത്ത്, അന്ന് അവിടെയാണ് ഊണ്, വർഷങ്ങളുള്ളിലാണ്.
ആ ആ ഉള്ളിലായിരുന്നു.
അപ്പോൾ എന്നെ അത്രയും ആൾക്കാരവിടെ നിൽപ്പുണ്ട്. ഒരാൾ വിളിച്ചിട്ട് ചോദിച്ച്, അമ്മയും മോളും എന്താ അവിടെ നിൽക്കണേ, നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കണോ? അത്രയും പേരുടെ ഇടയിൽ. ആ ഞാൻ പറഞ്ഞു കഴിക്കണം. എന്നാ വാ, അകത്തൂടി കയറ്റിയിരുത്തി ഭക്ഷണം കഴിച്ചു പോന്നു ഞങ്ങൾ.
ഗുരുവായൂരപ്പൻ തന്നെ.
സ്വപ്നം കാണാൻ ഞാൻ ഇവിടെ വരാതിരുന്ന സ്വപ്നം കണ്ടുകൊണ്ടേയിരിക്കും.
ഈശ്വര
ദർശനം എപ്പോഴും കിട്ടും എനിക്ക്. ലാസ്റ്റ് കിട്ടിയ ദർശനം എന്ന് പറഞ്ഞാൽ ഈ ഉച്ചപൂജയുടെയൊക്കെ കാണുമ്പോൾ ഞാൻ പറയും, ഓ എനിക്കൊന്ന് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരാൻ തോന്നുന്നു ഭഗവാനെന്ന് പറയും. എനിക്കതിനൊന്നും യോഗം ഉണ്ടാവില്ല, കാരണം കുറൂരമ്മയൊന്നുമല്ലല്ലോ നമ്മൾ. അപ്പോൾ ഒരു ദിവസം ഉച്ചയ്ക്ക്, ഞാൻ ഉച്ചയ്ക്ക് കിടന്നുറങ്ങാറില്ല, ആരും ഉണ്ടാവാറില്ല, ഞാൻ മാത്രമേ ഉണ്ടാവാറുള്ളൂ. ഒന്ന് മയങ്ങിയുള്ളൂ, എൻ്റെ ചുണ്ടിലൊന്നും വെച്ചിട്ട് പോയി.
ഈശ്വരാ,
അപ്പോൾ ഞാൻ ചോദിച്ചതിന് എനിക്ക് തന്നിട്ട് പോയി.
ഗുരുവായൂരപ്പൻ ഉണ്ണികൃഷ്ണനായിട്ട് എല്ലായിടത്തേക്കും ഓടി നടക്കണ്ടല്ലേ. അപ്പം ഇതിൻ്റെ അനുഭവങ്ങളാണ് ഈ അമ്മ പങ്കുവച്ചിരിക്കുന്നത്. വളരെ നന്ദി, വളരെ നന്ദി. ഞങ്ങളെ കാണാൻ വന്നതിലും ഗുരുവായൂരപ്പനെ കുറിച്ച് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിനും വളരെ സന്തോഷം.
11 വർഷം ആയിട്ട് കല്യാണം കഴിഞ്ഞിട്ട് കുട്ടികളാകാതിരുന്നു. എന്നിട്ട് വൈക്കത്തപ്പൻ്റെ മുന്നിൽ ഇങ്ങനെ വിഷമിച്ചിരുന്നു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ ഭാര്യ പ്രസവിച്ച് കുട്ടിയെ കാണാൻ പോയപ്പോൾ അവർ കുട്ടിയെ അകത്ത് ഉണർന്നിരിക്കുകയായിരുന്നു. അവരെന്നോട് പറഞ്ഞു ഉറങ്ങിക്കിടക്കുകയാണെന്ന്. എന്നിട്ട് അവരുടെ അച്ഛൻ വന്നപ്പോൾ അവർ കുട്ടിയെ എടുത്ത് ലാളിച്ചു. എനിക്കത് ഭയങ്കര സങ്കടം വന്നു. ഞാൻ വൈക്കത്തപ്പൻ്റെ നടയിൽ വന്ന് കരഞ്ഞു. അതിൻ്റെ അടുത്ത വർഷം തന്നെ എനിക്കൊരാൺകുട്ടിയും 2 വർഷം കഴിഞ്ഞപ്പോൾ ഒരു പെൺകുട്ടിയായി.
കുട്ടി രണ്ടുപേരും ഉണ്ട്. വൈക്കത്തപ്പനെയും കൂടി അനുസ്മരിക്കാനുള്ളൊരു ഒരവസരമാണ് ഈ അമ്മ നമുക്ക് ഒരുക്കി തന്നിരിക്കണം. കാരണം മഹാദേവനൊക്കെ അനുഗ്രഹിച്ച ഒരു കുട്ടി ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ആദിശങ്കരന്റെ പോലെ തന്നെ ആവട്ടെ ആ ഒരു മകൻ
അവനിപ്പോൾ IT ഫീൽഡിലാണ്, മോള് സയൻസ് ഫീൽഡിലും.
ആണ്. ആ, എന്താ രണ്ടുപേരുടെയും പേരെന്താ?
മോൻ്റെ പേര് ശിവാനന്ദൻ, മോളുടെ പേര് പാർവതി.
ആ, ശരിക്കും മഹാദേവൻ അനുഗ്രഹിച്ചു കൊടുത്തത് തന്നെയാണ് രണ്ട് കുട്ടികളും. ഞങ്ങൾ ഈ ഡിവോട്ടീസ് ഓൺലൈനിലെ എല്ലാവരും അന്വേഷണം അറിയിച്ചതായിട്ട് പറയൂ കേട്ടോ.
ഓക്കെ.
ശരി. കോഴിക്കോട് നിന്ന് പ്രിൻസി അജിത്ത് നമ്മളോട് ചോദിച്ചിട്ടുണ്ട്, മേൽശാന്തി ഉച്ചപൂജയും nirmalyam ഉച്ചപൂജയും കഴിഞ്ഞാൽ മറ്റു പൂജകളൊന്നും ചെയ്യില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഉണ്ട്. ഉച്ചപൂജയുടെ സമയത്ത് മേൽശാന്തി ആവാറുണ്ട്. രാവിലെ അത് ഉദയാസ്തമന പൂജ ഇല്ലാത്ത ദിവസങ്ങളിൽ ഉച്ചപൂജ വരെയും മേൽശാന്തി തന്നെയാണ്. ഉദയാസ്തമന പൂജ ഉള്ളതിനനുസരിച്ച് ഓദിക്കന്മാർക്കും പൂജയുടെ അവകാശങ്ങളുണ്ട്. അപ്പോൾ അത് 4 കുടുംബങ്ങളാണ് ഓദിക്കന്മാരെന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അത് അതിനനുസരിച്ച് മാറി മാറിയിട്ട് അവരുടെ ഊഴത്തിനനുസരിച്ച് അവരും കൂടി ഇദ്ദേഹത്തിനോട് കൂടെ ഉണ്ടായിരിക്കും, അതായത് പൂജയുടെ കാര്യങ്ങൾക്ക്. പിന്നെ ദീപാരാധനയും അത്താഴപൂജയും ആരാണ് ചെയ്യുക? മേൽശാന്തി തന്നെയാണ് ചെയ്യുക കേട്ടോ. ദീപാരാധനയും അത്താഴപൂജയും ഒക്കെ മേൽശാന്തിയുടെ തന്നെ ചുമതലയാണ്. മേൽശാന്തിക്ക് ഏതെങ്കിലും തരത്തിലുള്ള പിഴയോ വാലായ്മയോ വരുന്ന സമയത്താണ് ഓദിക്കന്മാർ, 4 കുടുംബത്തിൽപ്പെട്ട ഏതെങ്കിലും ഓദിക്കന്മാർ അവരുടെ ഊഴത്തിനനുസരിച്ച് അവരാണ് പിന്നീട് അങ്ങോട്ടുള്ളത് നിർവഹിക്കുക. രമേശ് സുബ്രഹ്മണ്യൻ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, എന്താണ് കൃഷ്ണനാട്ടം കളി ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല? ഞാൻ സാധിക്കുന്ന എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാൻ പറ്റും എന്ന് പറയുന്നുണ്ട്, നോക്കുമ്പോൾ പറ്റുന്നില്ല. പക്ഷെ അനവധി പേരായി എൻ്റെ അടുത്ത് ഇങ്ങനെ പറയണു കേട്ടോ, നിങ്ങൾ എന്താണ് അങ്ങനെ പറയണതെന്ന്. ഭക്തപ്രിയയിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ വെബ്സൈറ്റ് വഴി പോയാൽ ഓൺലൈൻ വഴി ബുക്ക് ചെയ്യാൻ സാധിക്കുമെന്ന്. കഴിഞ്ഞ ദിവസം ഒരു ഭക്തൻ പറഞ്ഞിരുന്നു, DD എടുത്ത് അയച്ചു കൊടുത്താൽ മതി, അത് ഓൺലൈൻ വഴി ബുക്ക് ചെയ്യാൻ സാധിക്കുമെന്നും അദ്ദേഹം അങ്ങനെ ചെയ്തു എന്നും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ആ ഒരു പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓൺലൈൻ വഴി ബുക്ക് ചെയ്യാൻ സാധിക്കുമെന്ന് ഞാൻ നിങ്ങളോട് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ചില ആളുകൾക്ക് ഫെയിലിയർ ആവുന്നുണ്ട്, അത് ആ പേയ്മെൻറ്റ് സെക്ഷൻ എത്തുമ്പോൾ ഫെയിലിയറായി പോകുന്നുണ്ടെന്ന് പറഞ്ഞു. വെബ്സൈറ്റിന് ആ ഒരു താൽക്കാലികമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കാം. വീണ്ടും ശ്രമിച്ചു നോക്കൂ കേട്ടോ. ദേവസ്വത്തിൽ അന്വേഷിക്കുമ്പോഴും അവർ പറയുന്നത് ഓൺലൈനായിട്ടും ബുക്ക് ചെയ്യാൻ സാധിക്കുമല്ലോ എന്നാണ്. അപ്പോൾ സാധിക്കുന്നു വേണം നമ്മൾ വിചാരിക്കാനായിട്ട്. അടുത്തതായിട്ട് അദ്ദേഹത്തിൻ്റെ തന്നെ ചോദ്യമാണ്, മുപ്പട്ട് വ്യാഴം മുപ്പട്ട് വെള്ളി എന്ന് പറഞ്ഞാൽ എന്താണെന്ന്. അത് എനിക്കറിയില്ല അവർ എന്താണ് അങ്ങനെ ചോദിച്ചതെന്ന്. നമുക്കൊക്കെ അറിയണതല്ലേ, മലയാള മാസത്തിലെ, അതായത് എല്ലാ മലയാള മാസത്തിലെയും ആദ്യത്തെ ഒരാഴ്ച മുപ്പട്ട് എന്നാണ് പറയുന്നത്. മുംബൈ വരുന്നത് എന്നുള്ള അർത്ഥത്തിലാണോ മുപ്പട്ട് എന്ന് പറയുന്നതെന്ന് അറിയില്ല.
അത് ഏത് ദിവസമാണ്, ഇപ്പോൾ മലയാള മാസം 1-ാം തീയതി വരുന്നത് തിങ്കളാഴ്ചയാണെങ്കിൽ അടുത്ത ഞായറാഴ്ച വരെ മുപ്പട്ട് തിങ്കൾ ചൊവ്വ ബുധൻ അങ്ങനെ മുപ്പട്ട് ഞായർ വരെയാണ് പറയാറുള്ളത്. ഈ മുപ്പട്ടിൻ്റെ പ്രാധാന്യം എന്താണെന്ന് പറഞ്ഞാൽ ആ ഒരു ദിവസത്തിന് മറ്റുള്ള വരുന്ന വ്യാഴാഴ്ചകളെ, മുപ്പട്ട് വ്യാഴാഴ്ച മറ്റ് വ്യാഴാഴ്ചകളേക്കാളും പ്രാധാന്യമേറിയതാണ് എന്നാണ് പൂർവികർ പറയാറുള്ളത്. സൽക്കർമ്മങ്ങൾ ചെയ്യാൻ മുപ്പട്ടിന് വളരെയധികം പ്രാധാന്യമുണ്ടെന്നാണ് കേട്ടോ പറയുക. പേര് മനസ്സിലായിട്ടുള്ള ഒരു ഭക്ത ഓർ ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഒരു തവണ ക്യൂവിൽ നിന്നിട്ട് അകത്ത് കയറി തൊഴുതതിന് ശേഷം വീണ്ടും ഒരു പൂജയും കൂടി തൊഴണമെങ്കിൽ അപ്പോഴും ഇതുപോലെ തന്നെ ക്യൂവിൽ നിന്നുകൊണ്ട് തന്നെ വേണോ കടക്കാൻ, അതല്ലാതെ എന്തെങ്കിലും എളുപ്പമാർഗ്ഗമുണ്ടോന്ന്? ഒരു എളുപ്പമാർഗ്ഗമില്ല, നമ്മൾ രണ്ടാമതും ക്യൂവിൽ നിന്ന് തന്നെ തൊഴണം. അപ്പോൾ എല്ലാ പൂജകളും എങ്ങനെയാണ് തൊഴാൻ സാധിക്കുക എന്ന് ചോദിച്ചാൽ കുറച്ചൊരു തിരക്ക് കുറഞ്ഞ സമയത്ത് നമ്മൾ എല്ലാ പൂജകളും തൊഴാനുള്ള സമയമായിട്ട് തിരഞ്ഞെടുക്കണം എന്നാണ് അതിനുള്ള ഉത്തരം. അപ്പോൾ തിരക്കൊഴിഞ്ഞ സമയം എപ്പോഴാന്ന് ചോദിക്കും. തിരക്കൊഴിഞ്ഞ സമയം എപ്പോഴാന്നുള്ളത് നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും. മാർച്ച് മാസത്തിൽ കുറച്ച് തിരക്ക് കുറവാകുമെന്ന് പറഞ്ഞ് വലിയ കുറവൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ പ്രതീക്ഷിക്കാവുന്നത് ജൂൺ ജൂലൈ മഴക്കാലത്ത് കുറച്ചൊരു തിരക്ക് കുറവുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതുവരെയും നല്ല തിരക്കായിരിക്കും കേട്ടോ. വിനു KM എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, കത്തി തീർന്ന വിളക്കിൻ്റെ തിരി എന്താണ് ചെയ്യുക എന്നുള്ളത്. എൻ്റെ ഇല്ലത്ത് എന്താ ചെയ്യുക, ഗുരുവായൂരമ്പലത്തിൽ എന്താ ചെയ്യുക എന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. സാധാരണ പോലെ എടുത്തു മാറ്റാറ് തന്നെ ഉള്ളൂ. അത് എൻ്റെ ഇല്ലത്ത് എന്താ ചെയ്യുക ചോദിച്ചാൽ പൂജാമുറിയിലെ വേസ്റ്റുകൾ കളയാൻ വേണ്ടി മാത്രം ഒരു വേസ്റ്റ് ബിൻ വെച്ചിട്ടുണ്ട്. അപ്പം അതിലേക്ക് വെക്കുകയും അത് ഒന്നിച്ച് കത്തിക്കുന്ന കൂട്ടത്തിലേക്ക് ഇടുകയും ചെയ്യുകയാണ് ചെയ്യുക കേട്ടോ. നമ്മളിപ്പോൾ മറ്റ് വേസ്റ്റുകളൊന്നും കത്തിക്കില്ലല്ലോ, കടലാസ് വേസ്റ്റുകൾ അങ്ങനെയുള്ളതൊക്കെ തന്നെയല്ലേ കത്തിക്കുള്ളൂ. അപ്പോൾ ഒന്നിച്ച് കത്തിക്കുന്ന സമയത്ത് അത് ആ തിരിയും അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സാധാരണ വേസ്റ്റിൻ്റെ കൂടെ ഇടില്ല. പൂജാമുറിയുടെ വേസ്റ്റ് എന്ന് പറഞ്ഞൊരു സെപ്പറേറ്റ് വേസ്റ്റ് തന്നെയുണ്ട്, അതിലേക്ക് ഇടുക എന്നുള്ളത് തന്നെയുള്ളൂ. അല്ലാതെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാറില്ല. അപ്പം അദ്ദേഹം പറയുന്നത് യൂട്യൂബിൽ കാണുമ്പോൾ ഓരോന്ന് കാണുമ്പോഴും പേടിയാവുകയാണെന്നാണ്. അപ്പം അതിനെന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മളെല്ലാം ഗുരുവായൂരപ്പനിൽ അർപ്പിക്കുക. നമുക്കെല്ലാം പൂർണ്ണതയോട് കൂടിയിട്ട് എല്ലാം അറിയൊന്നുമില്ല ആർക്കും, ഇല്ലേ? പല കാര്യങ്ങളും നമുക്ക് അറിയാത്തതുണ്ടായിരിക്കും. അപ്പം അറിയാതെ വന്നു പോകുന്ന തെറ്റുകളൊക്കെ ക്ഷമിക്കാൻ ഗുരുവായൂരപ്പന് എന്തായാലും സാധിക്കും. അപ്പം നമ്മൾ കൂടുതലായിട്ട് ഡീപ്പായിട്ട് അയ്യോ ഇങ്ങനെ ചെയ്താൽ തെറ്റുമോ അങ്ങനെ ചെയ്താൽ തെറ്റുമോ അതിലൊന്നും ഒരു കാര്യവുമില്ല. ഗുരുവായൂരപ്പൻ അങ്ങനെ എല്ലാത്തിനും കോപിക്കാൻ വേണ്ടിയിരിക്കുന്ന ഒരാളൊന്നുമല്ല. നമ്മുടെ അമ്മമാരുടെ മനസ്സാണ് ഗുരുവായൂരപ്പനെ എന്നാണ് പറയാറ് പൂർവികർ, ആചാര്യൻ പറഞ്ഞു കേൾക്കാറില്ല. കാരണം മക്കൾ തെറ്റ് ചെയ്താലും അത് അവർക്ക് അറിയില്ലായ്മ കൊണ്ടാണല്ലോ, സാരില്ല പോട്ടെ എന്ന് വിചാരിക്കാൻ ഒരു അമ്മയ്ക്കേ സാധിക്കുള്ളൂ. അല്ലെങ്കിൽ ഒരു അമ്മയ്ക്ക് സാധിക്കുന്ന അത്രയും മറ്റൊരാൾക്ക് സാധിക്കില്ല. അതേമാതിരി തന്നെയാണ് അത്രേ ഗുരുവായൂരപ്പനും. ഗുരുവായൂരപ്പന് എന്തെങ്കിലും നമ്മൾ അങ്ങനെ തെറ്റായിട്ട് ചെയ്താൽ നമ്മളുടെ അറിവില്ലായ്മ കൊണ്ടല്ലേ ഗുരുവായൂരപ്പൻ ക്ഷമിക്കും. ഗുരുവായൂരപ്പൻ നമ്മളോട് ക്ഷമിച്ചില്ലെങ്കിൽ വേറെ ആരാ നമ്മളോട് ക്ഷമിക്കുക അല്ലേ? അപ്പോൾ ഇത്രയും പറയുമ്പോൾ ഞാൻ വലിയ വർത്തമാനം പറയാമെന്ന് വിചാരിക്കരുത്. എൻ്റെ വിശ്വാസങ്ങളാണ് ഞാൻ പറയുന്നത്. അനവധി അനവധി തെറ്റുകൾ എൻ്റെ ഭാഗത്ത് നിന്ന് ഒരു ദിവസം രാവിലെ ആയാൽ രാത്രി കിടന്നുറങ്ങുന്നത് വരെയുള്ള ആ ഒരു കാലയളവിൽ അനേകം തെറ്റുകൾ അറിഞ്ഞുകൊണ്ടും അറിയാതെ കൊണ്ടുമൊക്കെ സംഭവിക്കുന്നുണ്ട്. എല്ലാം നാരായണായേതി സമർപ്പയാമി എന്ന് പറഞ്ഞിട്ട് തൊഴുത് നമസ്കരിച്ചാൽ തീരും എന്ന് ഉറച്ച് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ നിങ്ങളും അങ്ങനെ തന്നെ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. അടുത്ത ചോദ്യം. അന്യൂസ് വേൾഡ് എന്നൊരു ഭക്തൻ, ആരാ ഭക്തയാണോ ഭക്തനാണോ മനസ്സിലായില്ല, നിവേദ്യം ഷീട്ടാക്കുന്നത് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊരു ഷോർട്ടാക്കി വന്നതിന് ശേഷം ഒരുപാട് പേർക്ക് വന്ന സംശയമാണ്. അതായത് ഉദരസംബന്ധമായിട്ടുള്ള അസുഖം വന്നാൽ എന്ത് ചെയ്യണമെന്ന് ഞാനിതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. നിവേദ്യം ഷീട്ടാക്കുകയാണ് വേണ്ടതെന്ന്. അപ്പോൾ ചോദിച്ചു എന്ത് നിവേദ്യമാണെന്ന്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നിവേദ്യം എന്ന് പറഞ്ഞപ്പോൾ അവരെ എന്തും ഭഗവാനെ നിവേദിക്കുന്നതാണല്ലോ, അപ്പോൾ അതിൽ ഏത് നിവേദ്യമാണ് ഉദ്ദേശിച്ചതെന്ന് ചോദിച്ചു. അങ്ങനെ ചോദിച്ചപ്പോഴാണ് അങ്ങനെയും അങ്ങനെ മനസ്സിലാവൂലേ ആളുകൾക്കെന്ന് എനിക്ക് തോന്നിയത്. നിവേദ്യം എന്ന് പറയുന്നത് ചോറിനെയാണ്, വെള്ള നിവേദ്യം എന്നാണ് അതിന് പറയുക. സാധാരണ നമ്മളെ നേദ്യച്ചോറുണ്ടാവുമല്ലോ, അതിനെയാണ് നിവേദ്യം എന്ന് പറയുന്നത്. അതല്ലാതെയുള്ള നിവേദ്യങ്ങൾക്കൊക്കെ സെപ്പറേറ്റ് പേരുകളുണ്ടല്ലോ. പാൽപ്പായസമാണെങ്കിലും ശർക്കര പായസമാണെങ്കിലും നെയ്പ്പായസമാണെങ്കിലും ആ നിവേദ്യങ്ങൾക്കൊക്കെ ഓരോ പേരുണ്ടല്ലോ. അപ്പോൾ നിവേദ്യം എന്ന് മാത്രം പറഞ്ഞത് വെള്ള നിവേദ്യം എന്നാണ് പറയുക. അത് ചോറ് ഷീട്ടാക്കുന്നതിനെയാണ് പറയുക. കാൽ യൂണിറ്റാണ് ഏറ്റവും കുറഞ്ഞത്. കാൽ യൂണിറ്റിന് 30 രൂപയാണ് ഷീട്ടാക്കാനായിട്ട്. സാധാരണ നമ്മൾ വഴിപാട് കൗണ്ടറിൽ നിന്ന് ഷീട്ടാക്കാൻ സാധിക്കും. ഉദരസംബന്ധമായ അസുഖങ്ങൾക്ക് നിവേദ്യം ഷീട്ടാക്കാറുണ്ട്. ഉദരസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്ക് മാത്രമൊന്നുമല്ല കേട്ടോ, നമ്മളൊരു കാര്യം ഗുരുവായൂരപ്പനോട് വിചാരിച്ചിട്ട് നമ്മളെന്താണോ ഗുരുവായൂരപ്പനോട് പറയുന്നത് അതായിരിക്കും ഭഗവാൻ ഇഷ്ടം. അങ്ങനെയും വിചാരിക്കാം കേട്ടോ. കാരണം വയറുവേദനയ്ക്ക് മാത്രമാണ് അല്ലെങ്കിൽ ഉദരസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്ക് മാത്രമാണ് സവിത ഈ വെള്ള നിവേദ്യം പറഞ്ഞത്, അങ്ങനെ വിചാരിക്കേണ്ട. നിങ്ങളിപ്പോൾ എവിടെയെങ്കിലും പോയിട്ട് നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ സാധിച്ചില്ല വിചാരിക്കുക, അപ്പോൾ നിങ്ങൾക്ക് തല കറങ്ങണ്ട വിചാരിക്കുക, അപ്പോഴും നിങ്ങൾക്ക് വേണമെങ്കിൽ ഗുരുവായൂരപ്പന് വെള്ള നിവേദ്യം ഷീട്ടാക്കാമെന്ന് പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഉദരസംബന്ധമായ അസുഖമല്ല, ഭക്ഷണം കഴിക്കാത്തതിൻ്റെ ബുദ്ധിമുട്ടാണ്. അതിനും വേണമെങ്കിൽ ഗുരുവായൂരപ്പനോട് പറയാം. ഒക്കെ ഭക്തനും ഭഗവാനും തമ്മിലുള്ള ബന്ധത്തിനനുസരിച്ചാണ് ഇരിക്കുക. നിങ്ങളുടെ ഗുരുവായൂരപ്പനെ നിങ്ങൾക്കേ അറിയുള്ളൂ. നിങ്ങളുടെ ഗുരുവായൂരപ്പനെ എന്താണ് നൽകേണ്ടതെന്ന് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. നിങ്ങളുടെ ഗുരുവായൂരപ്പൻ രാവും പകലും നിങ്ങളുടെ ഉറക്കത്തിലും ഊണിലും ഒക്കെ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. അപ്പോൾ ആ ഗുരുവായൂരപ്പന് എന്ത് നിവേദ്യം വേണമെങ്കിലും കൊടുക്കാം, എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം, ഭക്തിപൂർവ്വം. അടുത്ത ചോദ്യം. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് ചോദ്യങ്ങൾ പെൻഡിങ് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ചിലതൊക്കെ ഞാൻ മറന്നുപോയി അല്ലെങ്കിൽ വിട്ടുപോയി. അപ്പോൾ ഏത് വീഡിയോൻ്റെ താഴെയാണെന്ന് എനിക്ക് നോക്കിയെടുക്കാനും പറ്റണില്ല. അപ്പോൾ ഇനി എനിക്ക് നോക്കിയെടുക്കാൻ നല്ല പ്രയാസം ഉണ്ടാവും. കാരണം ഇന്നത്തോടുകൂടി സ്കൂൾ അടയ്ക്കുകയാണ്, നാളെ തൊട്ട് സ്കൂളില്ല. അപ്പോൾ എൻ്റെ വീട്ടിൽ നല്ല ബഹളമായിരിക്കും തന്നെയാണ് ഞാൻ വിചാരിക്കണത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എനിക്ക് സമയം ഉണ്ടാവുമോ അറിയില്ല. അപ്പോൾ നിങ്ങൾ ബുദ്ധിമുട്ടാവില്ല വെച്ചാൽ ആ പെൻഡിങ് വെച്ചിട്ടുള്ള ചോദ്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് ഇടണം കേട്ടോ. അപ്പോൾ ഞാൻ അതിനുള്ള ആൻസറൊക്കെ കൊണ്ടുവരാം. ഇന്നത്തെ വീഡിയോൻ്റെ താഴെ ഇടണം കേട്ടോ. പിന്നെ ഇന്ന് പ്രിൻസി അജിത്ത് അനുസ്മരിക്കാനായിട്ട് കുറേ തവണയായി ആ കുട്ടി പറയുന്നു ഹനുമാൻ സ്വാമിയുടെ കഥ അനുസ്മരിക്കണം എന്ന്. അതായത് ഹനുമാൻ സ്വാമിയെക്കുറിച്ച് എനിക്ക് അധികമൊന്നും അറിയില്ല. എനിക്ക് രാമായണമൊന്നും നിശ്ചയില്ല, ഭാഗവതവും നിശ്ചയില്ല, രാമായണം ഒന്നും നിശ്ചയില്ല. പക്ഷേ ഗുരുവായൂരപ്പനായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിൽ ഹനുമാൻ സ്വാമിയെക്കുറിച്ച് എന്തെങ്കിലും കഥ അറിയുച്ചാൽ അനുസ്മരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹനുമാൻ സ്വാമിയെക്കുറിച്ച് ഞാൻ കേട്ടിരിക്കുന്നത് ശ്രീകൃഷ്ണ അവതാര സമയത്ത് ഗുരുവായൂരപ്പൻ ഈ ഒരു എന്താ പറയുക, ഹനുമാൻ സ്വാമിയുടെ അടുത്ത് ഒരു സന്ദേശം അയച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഹനുമാൻ സ്വാമിക്ക്, അതായത് ഹനുമാൻ സ്വാമിയെ ഒന്ന് കാണണം, കൂട്ടിക്കൊണ്ടുവരൂ എന്ന് ഗരുഡനോട് പറഞ്ഞു എന്നാണ്. അപ്പൊ ഗരുഡൻ എന്താന്ന് വെച്ചാൽ മനസ്സിലൊരു അഹങ്കാരം ഉണ്ടായിരുന്നു. ഗരുഡൻ്റെ അത്ര വേഗതയിൽ സഞ്ചരിക്കാൻ ആർക്കും സാധിക്കില്ല. കാരണം ഗരുഡൻ മനോവേഗതയുള്ള ആളാണ്. അപ്പോൾ ഒരു മനസ്സ് എത്രത്തോളം സ്പീഡിൽ സഞ്ചരിക്കുമോ അത്രയും വേഗതയിൽ സഞ്ചരിക്കാൻ തനിക്കാവും എന്ന ഒരഹങ്കാരം ഗരുഡൻ എന്തായാലും ഉണ്ടായിരുന്നു. ആ ഗരുഡൻ്റെ അഹങ്കാരത്തിന് ഒരു കുറവ് വരുത്താനായിട്ട് ഭഗവാൻ തെരഞ്ഞെടുത്ത ഒരു മാർഗമാണ് കദളീവനത്തിൽ ധ്യാനത്തിലിരിക്കുന്ന ആ ഹനുമാൻ സ്വാമിയോട് ശ്രീകൃഷ്ണൻ കാണണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് ഒന്ന് പറയൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഗരുഡൻ അവിടെ പോയിട്ട് പറഞ്ഞു, ഇങ്ങനെ ശ്രീകൃഷ്ണൻ കാണണം എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്. ഉടനെ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ശ്രീരാമസ്വാമിയെയാണ് കാണേണ്ടതെന്ന് അദ്ദേഹത്തിനോട് പറയൂന്ന്. അത് അതേപോലെ തന്നെ ഇവിടെ വന്നിട്ട് പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു ശ്രീരാമസ്വാമിയാണ് കാണേണ്ടതെന്ന്. ശരി, ശ്രീരാമസ്വാമി വിളിക്കുന്നുണ്ടെന്ന് പറയൂന്ന് പറഞ്ഞു. വീണ്ടും ഗരുഡൻ അവിടെ പോയിട്ട് പറഞ്ഞു, ശ്രീരാമസ്വാമി സീതാദേവിയോടുകൂടി അങ്ങയെ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ആ സമയത്ത് ഗരുഡനോട് പറഞ്ഞു, ശരി നടന്നോളൂ, ഞാൻ വരാം എന്ന് പറഞ്ഞു. ഹനുമാൻ സ്വാമി അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ ഗരുഡന് വല്ലാത്തൊരു പുച്ഛമാണ് മനസ്സിൽ തോന്നിയത്. ഞാൻ നടന്നോളൂ, ഞാൻ വരാം എന്ന് ആരോടാ പറയണേ, എനിക്ക് മനസ്സിൻ്റെ വേഗതയുണ്ട്, ഞാനൊരു നിമിഷം കൊണ്ട് അവിടെ എത്തും, ഇദ്ദേഹം ഇനി എപ്പോൾ വരാനാണ്, ഭഗവാൻ വിളിക്കുന്നു എന്ന് പറയുമ്പോഴത്തെ ഇദ്ദേഹത്തിൻ്റെ റെസ്പോൺസ് ഇങ്ങനെയാണോ എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് പക്ഷേ ഗരുഡൻ ഭക്തനെ ബഹുമാനിച്ചുകൊണ്ട് തന്നെ തിരിച്ചു പോവുകയും ചെയ്തു. ആ സമയം രുക്മിണിയും സത്യഭാമയും മറ്റനേകം ഭാര്യമാരോട് കൂടിയിട്ട് ഭഗവാൻ നിൽക്കുന്ന സമയത്ത് ഭഗവാൻ പറഞ്ഞു, എന്നെ കാണാൻ ഹനുമാൻ വരുന്നുണ്ട്, സീതാദേവിയായിട്ട് ആർക്ക് എൻ്റെ കൂടെ നിൽക്കാൻ സാധിക്കും എന്ന് ചോദിച്ചു. ഉടനെ സത്യഭാമ പറഞ്ഞു, ഞാൻ നിൽക്കാം, ഞാൻ ഒരുങ്ങിയിട്ട് വരാം എന്ന് പറഞ്ഞ് അകത്ത് പോയി സീതാദേവിയുടെ ആഭരണങ്ങൾ എങ്ങനെയാണെന്ന് മറ്റേ പൂർവികരൊക്കെ പറഞ്ഞ് കേട്ടതിൻ്റെ അറിവൊക്കെ വെച്ച് അതുപോലെയൊക്കെ ചമഞ്ഞ് ഒരുങ്ങാനായിട്ട് പോയി. ആ സമയം മഹാലക്ഷ്മി കൂടിയായിട്ടുള്ള സീതാദേവി കൂടിയായിട്ടുണ്ടായിരുന്ന ആ രുക്മിണി ദേവി ഒരു നിമിഷം മനസ്സിൽ വിചാരിച്ചു, ഇത്രയും ഞാനാണ് സീതാന്ന്. ആ ഒരു നിമിഷത്തിൽ തന്നെ സീതാദേവിയായി മാറുകയും ചെയ്തു. എന്തുകൊണ്ടാണ് ഈ നിമിഷ വേഗത്തിൽ ശ്രീരാമനും സീതയുമായതെന്ന് വെച്ചാൽ ഗരുഡൻ ഇവിടെ തിരിച്ചെത്തുന്നതിന് എത്രയോ മുമ്പ് തന്നെ ഹനുമാൻ സ്വാമി ഭഗവാനെ കണ്ടു വണങ്ങാനായിട്ട് ഇവിടെ എത്തി എന്നാണ് പറയുന്നത്. അങ്ങനെ സീതാസമേതനായ ശ്രീരാമസ്വാമിയായിട്ട് ഗരുഡന്റെ മുമ്പിൽ നമ്മളുടെ ശ്രീകൃഷ്ണ ഭഗവാനും രുക്മിണി ദേവിയും പ്രത്യക്ഷേണ വിളങ്ങി എന്നാണ് കഥ. ഇതാണ് എനിക്ക് ഹനുമാൻ സ്വാമിയെ കുറിച്ച് അറിയുന്നത്. അപ്പോൾ ഗരുഡൻ തിരിച്ച് അദ്ദേഹം വന്നോളാം എന്ന് അറിയിച്ചിട്ടുണ്ട് എന്ന് പറയാൻ എത്തുമ്പോഴേക്കും ഹനുമാൻ സ്വാമി തൊഴുത് നമസ്കരിച്ച് സ്തുതിച്ച് തിരിച്ചു പോവാൻ തുടങ്ങുകയായിരുന്നു. അപ്പോൾ ഗരുഡനേക്കാളും വേഗത ഒരു ഭക്തനായ ഭക്തോത്തമനായ ഹനുമാൻ സ്വാമിക്കുണ്ട് എന്ന് തന്നെ വേണം കരുതാൻ. ഇപ്പോൾ ഈ ഗുരുവായൂർ അമ്പലത്തിലും ഹനുമാൻ സ്വാമിയുടെ ഒരു എന്താ പറയുക, അവിടെ ഒരു തൂണിൻ്റെ മുകളിലൊരു ശില്പം നമുക്ക് കാണാം. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം, നിറസാന്നിധ്യം ഇവിടെ ഉണ്ട് എന്ന് തന്നെയാണ് പൂർവികർ പറയാറുള്ളത്. അതുകൊണ്ട് തന്നെ ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാലയും നാരങ്ങമാലയും കുങ്കുമാഭിഷേകവും നടക്കാറുണ്ട് കേട്ടോ. ഭക്തജനങ്ങൾ തന്നെയാണ് കുങ്കുമം കൊണ്ടുവന്ന് അഭിഷേകം ചെയ്യാറുള്ളത്. പക്ഷേ ആ കുങ്കുമം ഒരിക്കലും സ്ത്രീജനങ്ങൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇതിൽ നിന്ന് തന്നെ, അദ്ദേഹത്തിൻ്റെ ദേഹത്ത് നിന്ന് തന്നെ എടുക്കാൻ പാടില്ല എന്നാണ് പറയുക. അവിടെ താഴെ ഒരു ട്രേ വെച്ചിട്ടുണ്ട്. ആ ട്രേയിൽ നിന്ന് മാത്രമേ കുങ്കുമം നമ്മൾ സ്ത്രീകൾ സ്വീകരിക്കാൻ പാടുള്ളൂ എന്നാണ് പറയുക. കാരണം അദ്ദേഹം ഹനുമാൻ സ്വാമിയാണല്ലോ. ഹനുമാൻ സ്വാമി നിത്യ ബ്രഹ്മചാരിയാണല്ലോ. അതുകൊണ്ട് അദ്ദേഹത്തിന് സ്ത്രീജനങ്ങൾ തൊടാൻ പാടില്ല എന്നാണ് പറയുക കേട്ടോ. അപ്പോൾ ഇത്രയും കഥകൾ ഹനുമാൻ സ്വാമിയെ അനുസ്മരിച്ചുകൊണ്ട് ഇന്നത്തെ ഈ സത്സംഗം ഇവിടെ നിർത്തുകയാണ്. സാധിക്കുമെങ്കിൽ നിങ്ങളുടെ വിട്ടുപോയ ചോദ്യങ്ങൾ ഒന്നുകൂടി എന്നെ ഒന്ന് ഓർമ്മിപ്പിക്കണം. നാളെ കൂടുതൽ ഗുരുവായൂരപ്പൻ്റെ വിശേഷങ്ങളുമായിട്ട് വരാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. ചിലപ്പോൾ എൻ്റെ കുഞ്ഞു മക്കളും കൂടി എൻ്റെ കൂടെ ഉണ്ടാവും കേട്ടോ. നന്ദി.